ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. റോമർക്ക് എഴുതിയ ലേഖനമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. റോമർക്ക് എഴുതിയ ലേഖനം അതിന്റെ 15-ാം അധ്യായത്തിന്റെ 15-ാം അധ്യായമാണ് നമ്മൾ പഠിക്കുന്നത്. അതിന്റെ 7-ാമത്തെ വാക്യം വരെ നമ്മൾ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് 8 മുതലുള്ള ചില വാക്യങ്ങൾ വായിക്കാം, ചിന്തിക്കാം എന്ന് വിചാരിക്കുന്നു. പിതാക്കന്മാർക്ക് ലഭിച്ച വാഗ്ദത്തങ്ങളെ ഉറപ്പിക്കേണ്ടതിന് ക്രിസ്തു ദൈവത്തിന്റെ സത്യനിമിത്തം പരിച്ഛേദനയ്ക്ക് ശുശ്രൂഷകനായി തീർന്നുവെന്നും ജാതികൾ ദൈവത്തെ അവന്റെ കരുണ നിമിത്തം മഹത്വീകരിക്കണമെന്ന് ഞാൻ പറയുന്നു. അപ്പോൾ ഇത് ഇവിടെ പറയുന്നതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്, യഹൂദന്മാരും ജാതികളും രണ്ട് വിഭാഗം ആളുകളിൽ നിന്നും വന്നതായിട്ടുള്ള ആളുകൾ കർത്താവിനെ സ്നേഹിച്ചും സേവിച്ചും ജീവിക്കണം എന്നുള്ളത് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. പിതാക്കന്മാർക്ക് ലഭിച്ച വാഗ്ദത്തങ്ങളെ ഉറപ്പിക്കേണ്ടതിന് എന്ന് വെച്ചാൽ അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ് എന്നീ പിതാക്കന്മാർക്ക് ലഭിച്ചതായിട്ടുള്ള വാഗ്ദത്തം, അവരിലൂടെ ഒരു സന്തതി, ഒരു കർത്താവ് മെശിഹ വരുമെന്നുള്ളതായിട്ടുള്ള വാഗ്ദത്തം, അബ്രാഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമായ യഹോവ എന്നാണ് ദൈവത്തെ അഭിസംബോധന ചെയ്തിരിക്കുന്നത് അനേക വേദഭാഗങ്ങൾ എന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പോൾ ആ വാഗ്ദത്തം കർത്താവായ യേശുക്രിസ്തുവാണ്, യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷയാണ്. ക്രിസ്തു ദൈവത്തിന്റെ സത്യനിമിത്തം പരിച്ഛേദനയ്ക്ക് ശുശ്രൂഷക്കാരനായി തീർന്നു. ആദ്യം യഹൂദനും പിന്നെ യവനനും എന്ന് ഈ എബ്രായർക്ക് എഴുതിയ, സോറി, ഈ റോമാ ലേഖനത്തിൽ തന്നെ നമ്മൾ പല പ്രാവശ്യം കാണുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ യഹൂദന്മാരുടെ ഇടയിലേക്കാണ് കർത്താവ് വന്നത്. എന്നാൽ യഹൂദന്മാർക്ക് വേണ്ടി മാത്രമല്ല എന്നുള്ളതാണ്. അപ്പോൾ പരിച്ഛേദനയ്ക്ക് ശുശ്രൂഷകനായി തീർന്നു. എന്നാൽ കർത്താവിന്റെ ശുശ്രൂഷ യഹൂദന്മാർക്ക് ഇടയിൽ മാത്രമായിരുന്നു. എന്നാൽ തന്റെ ഉയർപ്പിന് ശേഷം പത്രോസിന് ഒരു ദർശനം കൊടുത്തുകൊണ്ട് ജാതികൾക്കും രക്ഷാകരമായ ആ സുവിശേഷം കൊടുക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ശുശ്രൂഷകനായി തീർന്നുവെന്നും ജാതികൾ ദൈവത്തെ അവന്റെ കരുണ നിമിത്തം മഹത്വീകരിക്കണമെന്ന് ഞാൻ പറയുന്നു. വാഗ്ദത്തം ലഭിച്ചത് പ്രാഥമികമായിട്ടും പിതാക്കന്മാർക്കാണ്. എന്നാൽ പിതാക്കന്മാരോട് കൊടുത്തതായിട്ടുള്ള വാഗ്ദത്തം അവർക്ക് വേണ്ടി മാത്രമുള്ളതായിരുന്നില്ല. അവരിലൂടെ ക്രിസ്തു വരികയും എന്നാൽ അത് സകല ജാതികൾക്കും വേണ്ടിയും കൂടിയാണ്, യഹൂദന്മാർക്ക് വേണ്ടി മാത്രം ആയിരുന്നില്ല എന്നുള്ളതാണ് തുടർന്നുള്ള വാക്യങ്ങളിൽ പൗലോസ് അപ്പോസ്തലൻ ഉറപ്പിച്ച് പറയുന്നത്.
ജാതികൾ ദൈവത്തെ അവൻ്റെ കരുണ നിമിത്തം മഹത്വീകരിക്കണം എന്നും ഞാൻ പറയുന്നു. അവൻ്റെ കരുണ എന്നിവിടെ പറഞ്ഞിരിക്കുന്നത് ഈ വിശ്വാസത്താലുള്ള രക്ഷ, കർത്താവായ യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷ ജാതികൾക്കും കൂടി ദൈവം എക്സ്റ്റെൻഡ് ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്തു എന്നുള്ളത് അപ്പോൾ യാദൃശ്ചികമായി വന്നതായിട്ടുള്ളൊരു കാര്യമല്ല, അത് ദൈവിക പരിപാടി തന്നെയായിരുന്നു എന്നുള്ളത് തുടർന്നുള്ള വാക്യങ്ങളിൽ പൗലോസ് അപ്പോസ്തലൻ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. 10-ാമത്തെ വാക്യത്തിൽ, അതുകൊണ്ട് ഞാൻ ജാതികളുടെ ഇടയിൽ നിന്നെ വാഴ്ത്തി നിന്റെ നാമത്തിന് സ്തുതി പാടും. അത് പഴയ നിയമത്തിൽ നിന്നുള്ള കൊട്ടേഷനാണ് എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. മറ്റൊരിടത്ത് ജാതികളെ അവൻ്റെ ജനത്തോട് ഒന്നിച്ചാനന്ദിപ്പിനെന്നും പറയുന്നു. ഇതൊക്കെ പഴയ നിയമത്തിൽ നിന്നുള്ള കൊട്ടേഷൻസ് ആണ്. സകല ജാതികളുമായുള്ളവരെ കർത്താവിനെ സ്തുതിപ്പിൻ, സകല വംശങ്ങളും അവനെ സ്തുതിക്കട്ടെ എന്നും പറയുന്നു. വീണ്ടും 12-ാമത്തെ വാക്യത്തിൽ ഇശായിയുടെ വേരും ജാതികളെ ഭരിപ്പാൻ എഴുന്നേൽക്കുന്നവനുമായവനുണ്ടാകും, അവനിൽ ജാതികൾ പ്രത്യാശ വയ്ക്കും എന്ന് യെശയ്യാവ് പറയുന്നു. അപ്പോൾ പഴയ നിയമ വേദഭാഗങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഇത് യഹൂദന്മാരിലൂടെ വന്നു, യഹൂദന്മാർക്ക് ശുശ്രൂഷ ചെയ്തു, അല്ലെങ്കിൽ പരിച്ഛേദനയ്ക്ക് ശുശ്രൂഷകനായി തീർന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ജാതികളെയും ഈ രക്ഷാകര പദ്ധതിയിൽ ദൈവം ഉൾപ്പെടുത്തിയിരുന്നു എന്നുള്ളത് യഹൂദന്മാരായിട്ടുള്ള ആളുകളോട് ഉറപ്പിച്ച് പറയുകയാണ് ചെയ്യുന്നത്. യഹൂദന്മാർക്ക് മാത്രമല്ല ജാതികൾക്കും ഈ രക്ഷ ഉണ്ട് എന്നുള്ളൊരു കാര്യം യഹൂദന്മാരുടെ കയ്യിലിരിക്കുന്നതായിട്ടുള്ള പുസ്തകത്തിൽ നിന്നും സ്ഥാപിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പിന്നെ 13-ാമത്തെ വാക്യം, എന്നാൽ പ്രത്യാശ നൽകുന്ന ദൈവം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി വിശ്വസിക്കുന്നതിലുള്ള സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. ഇവിടെ പ്രത്യാശ നൽകുന്ന ദൈവം. യഥാർത്ഥത്തിൽ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ പ്രത്യാശയിൽ അധിഷ്ഠിതമാണ്. നമ്മുടെ രക്ഷയും ക്രിസ്തീയ ജീവിതവും പ്രത്യാശയിൽ അധിഷ്ഠിതമാണ് എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ദൈവമാണ് ഈ പ്രത്യാശ നൽകുന്നത് എന്ന് മാത്രവുമല്ല, പ്രത്യാശ നൽകുന്ന ദൈവം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി വിശ്വസിക്കുന്നതിലുള്ള സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. അപ്പോൾ ഈ പ്രത്യാശ ഉണ്ട് എന്ന് പറയുന്നതും ഈ പ്രത്യാശയിലുള്ള സമൃദ്ധി എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. നമുക്കറിയാമല്ലോ, ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഒരു താല്പര്യം നമുക്ക് ഉണ്ടാകുക എന്ന് പറയുന്നതും ആ താല്പര്യത്താൽ നമ്മളെ നിയന്ത്രിക്കുക എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ നമുക്കൊരു പ്രത്യാശയുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ആ പ്രത്യാശയുടെ സമൃദ്ധി എന്ന് പറയുമ്പോൾ നമ്മെ നിയന്ത്രിക്കുന്നതായിട്ടുള്ള കാര്യം ആ പ്രത്യാശയാണ് എന്നുള്ളതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായിട്ട് ജീവിക്കാൻ കഴിയുക എന്ന് ചോദിച്ചാൽ അത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലാണ്.
അപ്പോൾ വിശ്വസിച്ചിരിക്കുന്നതായിട്ടുള്ള അല്ലെങ്കിൽ വീണ്ടും ജന്മം പ്രാപിച്ചതായിട്ടുള്ള ആളുകൾക്ക് അവരെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിന് എത്രത്തോളം അവരെ വിധേയപ്പെടുത്തി കൊടുക്കുന്നുവോ അത്രത്തോളം പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അവർക്ക് ലഭ്യമാകുകയും അവരെ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി തീരുകയും ചെയ്യും എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ ഇന്ന് അങ്ങനെ പ്രത്യാശയിലുള്ള ഒരു സമൃദ്ധിയാലാണോ നാം നിയന്ത്രിക്കപ്പെടുന്നത്? അതെയോ കർത്താവ് വരും, ഒരു പ്രത്യാശയുണ്ട്, നമ്മളെ ചേർക്കുമെന്നൊക്കെ പറയുന്നത് അതൊരു കേവലം നമുക്ക് നമ്മുടെ ഒരു അറിവായിട്ട് മാത്രം ഇരിക്കുന്ന ഒരു കാര്യമാണോ എന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ പ്രത്യാശയിൽ സമൃദ്ധിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചിന്തയിലും അവരുടെ ലക്ഷ്യങ്ങളിലുമൊക്കെ മുൻപിൽ നിൽക്കുന്നത് ഈ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവും അവനോട് ചേർന്നുള്ളതായ നിത്യമായ ജീവിതവുമായിരിക്കും. എന്നാൽ ഈ സമൃദ്ധി ഇല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചിന്ത എന്ന് പറയുന്നത്, കർത്താവ് വരും, വരുമ്പോൾ വരട്ടെ, ഇത്രയും കാലമായിട്ടും വന്നില്ലല്ലോ, 10-2000 വർഷമായില്ലേ, അപ്പോൾ എപ്പോഴെങ്കിലും വരും, ഒരു പക്ഷേ എൻ്റെ കാലഘട്ടത്തിൽ വരുമായിരിക്കും, ഇല്ലെങ്കിൽ ഇനിയും 10,000 2000 വർഷം നീണ്ടു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നിങ്ങനെ ഒരു ലാഘവത്തോടു കൂടിയുള്ള ഒരു ചിന്തയായിരിക്കും അവർക്കുണ്ടാകുക. അങ്ങനെയുള്ളവർക്ക് പ്രത്യാശയുണ്ടോ എന്ന് ചോദിച്ചാൽ പേരിനുണ്ട് എന്ന് മാത്രമേ നമുക്ക് പറയുവാനായിട്ട് കഴിയുകയുള്ളൂ. 10 കന്യകുമാർ കർത്താവിൻ്റെ വരവിന് വേണ്ടി, മണവാളൻ്റെ വരവിന് വേണ്ടി കാത്തിരുന്നപ്പോൾ അതിൽ കാത്തിരിപ്പിൽ പ്രശ്നമുണ്ടായിരുന്ന കുറച്ച് ആളുകളെ കുറിച്ച്, 5 പേരെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. ഞാൻ വിചാരിക്കുന്നു പ്രത്യാശ 10 പേരിൽ 5 പേരുടെ പ്രത്യാശയും ബാക്കി 5 പേരുടെ പ്രത്യാശയും തമ്മിലൊരു വ്യത്യാസമുണ്ടായിരുന്നു. പക്ഷേ ആ വ്യത്യാസം എന്ന് പറയുന്നത് അവരെ കർത്താവിനോട് ചേർക്കപ്പെടുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു, അല്ലെങ്കിൽ അതിലേക്ക് അത് അത്രത്തോളം പ്രാധാന്യമുള്ളതായിരുന്നു അവരുടെ പ്രത്യാശ എന്നുള്ളത്. ആ പ്രത്യാശയുടെ വ്യത്യാസം എന്ന് പറയുന്നത് ഒരാളെ കൈക്കൊള്ളുന്നതിനും മറ്റൊരാളെ കൈക്കൊള്ളാതിരിക്കുന്നതിനും, 5 പേരെ കൈക്കൊള്ളുന്നതിനും 5 പേരെ കൈക്കൊള്ളാതിരിക്കുന്നതിനും കാരണമായി തീർന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ മാത്രമേ ഈ പ്രത്യാശയുടെ സമൃദ്ധി ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമുക്ക് എത്രത്തോളം ആസ്വദിക്കാനായിട്ട് കഴിയണം എന്നുള്ളത് ആശ്രയിച്ചിരിക്കുന്നത് നമ്മളുടെ ജീവിതത്തിൻ്റെ ഏതെല്ലാം മേഖലകൾ നാം പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിൽ വിധേയപ്പെടുത്തി എന്നുള്ളത് മാത്രമാണ്. പലപ്പോഴും ഇന്ന് വിശ്വാസികൾ എന്ന് പറയുന്നതായിട്ടുള്ള ആളുകൾ അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിൽ അവരെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു എന്ന് പറയുവാനായിട്ട് പലപ്പോഴും സാധിക്കുകയില്ല. ഓരോരുത്തരും അവനവൻ്റെ താല്പര്യത്തിനനുസരിച്ച് ജീവിക്കുന്ന ജീവിതമാണ് അങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അതല്ലാതെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമൊന്നും പൊതുവിൽ ആരും അങ്ങനെ ആ പ്രവർത്തനത്തിന് വിധേയപ്പെടുന്നില്ല. പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണം എന്ന് പറയുന്നത് എന്താണെന്ന് പോലും അനുഭവിച്ചറിഞ്ഞിട്ടില്ലാത്ത, അതിനെ മനസ്സിലാക്കിയിട്ടില്ലാത്ത അനേകം ആളുകളുമാണ് ഇന്ന് രക്ഷിക്കപ്പെട്ടവരെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നതായിട്ടുള്ള ആളുകൾ.
പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം അങ്ങനെ നമ്മളിൽ സമൃദ്ധിയായി നമ്മെ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിന് പൂർണ്ണമായും ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നമ്മളിൽ വരുന്നതായിട്ടുള്ള ഒരു പ്രത്യേകതയാണ് കർത്താവിൻ്റെ വരവിനെക്കുറിച്ചുള്ള, നാം കർത്താവിനോട് ചേരുന്നതിനെക്കുറിച്ചുള്ള പ്രത്യാശ, ആ പ്രത്യാശയിലുള്ള സമൃദ്ധി എന്ന് പറയുന്നത്. എന്നാൽ ഈ പ്രത്യാശയിൽ സമൃദ്ധിയുള്ള ആളുകൾക്ക് മാത്രം ലഭ്യമായിട്ടുള്ള ചില കാര്യങ്ങളാണ് തുടർന്ന് ഇവിടെ അപ്പസ്തോലൻ പറയുന്നത്. നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി വിശ്വസിക്കുന്നതിലുള്ള സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. അപ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിൽ സന്തോഷവും സമാധാനവുമുണ്ട്. നമുക്കതറിയാം. ദൈവം നമുക്ക് നൽകുന്നതായിട്ടുള്ള സന്തോഷം, ദൈവം നമുക്ക് നൽകുന്നതായിട്ടുള്ള സമാധാനം, നാം നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകുന്നതായിട്ടുള്ള സന്തോഷവും സമാധാനവും അനുഭവിച്ച് ജീവിക്കുന്നതായിട്ടുള്ള ഒരവസ്ഥ, ഇത് എന്തിനാലാണ് ഇങ്ങനെയൊരു കാര്യം, ഈ സന്തോഷവും സമാധാനവും കൊണ്ട് നമ്മെ നിറയ്ക്കുന്നത് എന്തിനാലാണ് എന്ന് ചോദിച്ചാൽ അത് പ്രത്യാശയാലാണ്, പ്രത്യാശയാൽ മാത്രമാണ്. പ്രത്യാശയുടെ സമൃദ്ധിയാണ് ഒരു മനുഷ്യന്റെ ഈ ലോകത്തിലെ ജീവിതത്തിലെ സമാധാനത്തിനും സന്തോഷത്തിനുമുള്ള അടിസ്ഥാനം എന്നുള്ളതാണ്. നമുക്ക് ഈ വാക്യത്തിൽ നിന്ന് വളരെ കൃത്യമായിട്ട് അത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇന്ന് അനേക വിശ്വാസികളുടെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കിയാലും യാതൊരു സമാധാനവുമില്ല. അവരുടെ സമാധാനത്തെ കെടുത്തുന്നതായിട്ടുള്ള കാര്യങ്ങളാണ് അവരുടെ കുടുംബത്തിലുള്ളത്, അവരുടെ ജീവിതത്തിലുള്ളത്, അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലുള്ളത് എല്ലാം അവരുടെ സമാധാനത്തെ കെടുത്തുന്നതായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു ചെറിയ അസുഖം വരുമ്പോൾ സമാധാനവും സന്തോഷവും പോകുന്നു. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ സമാധാനവും സന്തോഷവും പോകുന്നു. എന്തെങ്കിലും നമ്മുടെ ഭൗതിക ജീവിത സാഹചര്യങ്ങളിൽ നമ്മുടെ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയാൽ അപ്പോഴും സമാധാനവും സന്തോഷവും പോകുന്നു. അപ്പോൾ ഈ ഭൗതിക ജീവിത സാഹചര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഇന്ന് ആളുകളുടെ, വിശ്വാസികൾ എന്ന് പറയുന്നതായിട്ടുള്ള ആളുകളുടെ സന്തോഷത്തെയും സമാധാനത്തെയും നിയന്ത്രിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ചുറ്റും നോക്കിയാൽ കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ ഒരു വിശ്വാസിയുടെ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത് അവൻ്റെ ഭൗതിക ജീവിത സാഹചര്യങ്ങളല്ല, മറിച്ച് അത് അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത് അവരുടെ പ്രത്യാശയിലാണ്. ജീവിതത്തിൻ്റെ ഏത് മേഖലകളും ജീവിതത്തിൽ നമുക്ക് എന്തെല്ലാം സംഭവിച്ചാലും നമ്മുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിയാലും നാം ഈ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ, അതല്ല പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിതമായിട്ടുള്ളൊരു ജീവിതമാണ് നമുക്കുള്ളതെങ്കിൽ നമുക്ക് സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ജീവിക്കാനായിട്ട് കഴിയും. കാരണം ഈ പ്രത്യാശ എന്ന് പറയുന്നത് അത് മാറിപ്പോകാത്തതാണ് എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. നമുക്ക് ദൈവവചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായിട്ടുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. ഈ പ്രത്യാശയെക്കുറിച്ച് തന്നെ പറയുന്നതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇതേ അധ്യായത്തിന്റെ അഞ്ചാം അധ്യായം നാം, ഇതേ പുസ്തകത്തിന്റെ അഞ്ചാം അധ്യായം നാം പഠിച്ചപ്പോൾ അതിനെക്കുറിച്ച് നാം പഠിച്ചതാണ്. അഞ്ചാം അധ്യായത്തിന്റെ 2 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് നമുക്ക് അവൻ മൂലം വിശ്വാസത്താൽ പ്രവേശനവും ലഭിച്ചിരിക്കുന്നു. നാം ദൈവ തേജസ്സിന്റെ പ്രത്യാശയിൽ പ്രശംസിക്കുന്നു. ദൈവത്തിന്റെ തേജസ്സിന്റെ പ്രത്യാശ. അപ്പൊ എന്താണ് ദൈവത്തിന്റെ തേജസ്സിന്റെ പ്രത്യാശ എന്ന് ചോദിച്ചാൽ, ആ തേജസ്സിന്റെ പങ്കാളിത്തം നമുക്കും ലഭിക്കുവാനായിട്ട് പോകുന്നു എന്നുള്ളതാണ് ആ പ്രത്യാശ. എനിക്കും ആ ദൈവത്തിന്റെ തേജസ്സിന്റെ പ്രത്യാശ ലഭിക്കുവാനായിട്ട് പോകുന്നു, അതിലാണ് പ്രശംസിക്കുന്നത് എന്ന് പറഞ്ഞതിന് ശേഷം വീണ്ടും പറയുകയാണ്, അത് തന്നെയല്ല, കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു എന്നാണ്. എന്നിട്ട് വീണ്ടും പ്രത്യാശയ്ക്കോ ഭംഗം വരുന്നില്ല, ദൈവത്തിന്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നുവല്ലോ. എന്തുകൊണ്ടാണ് പ്രത്യാശയ്ക്ക് ഭംഗം വരാത്തത്? ഏത് കഷ്ടം വന്നാലും അതിൽ പ്രശംസിക്കുവാനും പ്രത്യാശയ്ക്ക് ഭംഗം വരുവാനായിട്ടും കഴിയാതിരിക്കുന്നതിന്റെ കാരണം, പ്രത്യാശയ്ക്ക് ഭംഗം വരാതിരിക്കുന്നതിന് കാരണം ദൈവത്തിന്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നുവല്ലോ. ആ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആ ദൈവത്തിന്റെ സ്നേഹം എവിടെയാണ് വെളിപ്പെടുവാനായിട്ട് പോകുന്നത്? ആ ദൈവ തേജസ്സിന്റെ പങ്കാളിത്തം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ഒരു തേജസ്കരണം കർത്താവ് നൽകുന്നു എന്നുള്ളതാണ് ദൈവം നമ്മളോട് കാണിക്കുന്നതായിട്ടുള്ള ആ ഒരു വലിയ സ്നേഹമെന്ന് പറയുന്നത്. ആ നമ്മെ ദൈവം തേജസ്കരിക്കുവാനായിട്ട് പോകുന്നു, അല്ലെങ്കിൽ ദൈവ തേജസ് നമുക്ക് ലഭിക്കുവാനായിട്ട് പോകുന്നു എന്ന് പറയുന്നതായിട്ടുള്ള ആ പ്രത്യാശ ദൈവം തൻ്റെ സ്നേഹത്താൽ തൻ്റെ ആത്മാവിനെ നമുക്ക് നൽകിക്കൊണ്ട് നമ്മളിൽ ഉറപ്പാക്കിയിരിക്കുന്നുവെങ്കിൽ നമുക്ക് ഒരു കഷ്ടതയിലും നമുക്ക് ദുഃഖിക്കുവാനായിട്ട് ആവശ്യമില്ല. ആ കഷ്ടതയിലൊക്കെ പ്രശംസിക്കുന്നു എന്നുള്ളതാണ്. കാരണം എന്താ കഷ്ടതയിൽ പ്രശംസിക്കുന്നതിൻ്റെ കാരണം എന്താ? ഈ കഷ്ടത നമ്മളെ പ്രത്യാശയിൽ വളർത്തുന്നു, ഉളവാക്കുന്നു. അത് തൊട്ടു മുമ്പ് വായിച്ച വാക്യം പ്രത്യാശയെ ഉളവാക്കുന്നു, അല്ലെ? കഷ്ടത എന്താണ് കൊണ്ടുവരുന്നത്? കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. അപ്പോൾ കഷ്ടങ്ങളിലൂടെയാണ് ക്രിസ്തീയ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള യാത്ര എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ ശരിയായിട്ടുള്ള കാര്യം. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് കഷ്ടതയുടെ ജീവിതമാണ്. എന്നാൽ ഇന്ന് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് വലിയ സൗഭാഗ്യത്തിന്റെ ജീവിതമാണ് എന്ന് പറഞ്ഞാണ് ഇന്ന് ലോകത്തെ ആളുകളെല്ലാം പഠിപ്പിക്കുന്നത്. എന്നാൽ പ്രിയമുള്ളവരെ, അത് ഭയങ്കരമായിട്ടുള്ള ഒരു വഞ്ചനയാണ്. പുതിയ നിയമത്തിൽ നമുക്ക് അങ്ങനെ ഒരു വാക്യമോ അങ്ങനെ ഒരു ഉപദേശമോ സ്ഥാപിക്കുവാനായിട്ടുള്ള യാതൊരു സാധ്യതകളുമില്ല. എന്നാൽ മറിച്ച് കഷ്ടതകളിലൂടെ മാത്രമേ നമുക്ക് ഈ ദൈവ തേജസ്സിലേക്ക് എത്തുവാനായിട്ട് കഴിയുള്ളൂ എന്നുള്ളതിന് ധാരാളം വാക്യങ്ങൾ നമുക്ക് പുതിയ നിയമത്തിൽ കാണുവാനായിട്ട് സാധിക്കും. കഷ്ടതയിലൂടെയാണ് നമുക്ക് സഹിഷ്ണുത വരുന്നത്, അതിലൂടെയാണ് നമ്മുടെ സ്വഭാവശുദ്ധി വരുന്നത്, അതിലൂടെയാണ് നമുക്ക് പ്രത്യാശ ഉളവാകുന്നത്. അപ്പോൾ കഷ്ടങ്ങൾ വർദ്ധിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മളിൽ പ്രത്യാശ വർദ്ധിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ കഷ്ടങ്ങൾ വർദ്ധിക്കുമ്പോൾ നമ്മൾ പ്രത്യാശയിൽ കുറവുള്ളവരായി തീരുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മിൽ പ്രവർത്തിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവല്ല, നമ്മിൽ പ്രവർത്തിക്കുന്നത് നാം തന്നെയാണ്. നമ്മെ നിയന്ത്രിക്കുന്നത് കർത്താവ് യേശുവല്ല, യേശുവല്ല നമ്മുടെ കർത്താവ്, മറിച്ച് നാം തന്നെയാണ് നമ്മുടെ കർത്താവ്. കഷ്ടങ്ങൾ വരുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ അത് ദൈവത്തോട് നമ്മെ കൂടുതൽ അടുപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ എബ്രായർക്ക് എഴുതിയ ലേഖനത്തിലും നമുക്ക് ഇത് സംബന്ധിച്ച് അതിൻ്റെ 6-ാമത്തെ അധ്യായത്തിൽ പല കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. 6-ാം അധ്യായത്തിന്റെ 11-ാമത്തെ വാക്യത്തിൽ, എന്നാൽ നിങ്ങൾ ഓരോരുത്തൻ പ്രത്യാശയുടെ പൂർണ്ണ നിശ്ചയം പ്രാപിക്കുവാൻ അവസാനത്തോളം ഒരുപോലെ ഉത്സാഹം കാണിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നിങ്ങൾ മന്ദതയുള്ളവരാകാതെ വിശ്വാസത്താലും ദീർഘക്ഷമയാലും വാഗ്ദത്തങ്ങളെ അവകാശമാക്കുന്നവരുടെ അനുകാരികളായി തീരും. അപ്പോൾ നിങ്ങൾ ഓരോരുത്തൻ പ്രത്യാശയുടെ പൂർണ്ണ നിശ്ചയം പ്രാപിക്കുവാനായിട്ട് അവസാനത്തോളം ഒരുപോലെ ഉത്സാഹം കാണിക്കണം. അതായത് വീണ്ടും ജനനം പ്രാപിക്കുമ്പോൾ അല്ലെങ്കിൽ രക്ഷിക്കപ്പെടുമ്പോൾ നമ്മളിൽ ഒരു പ്രത്യാശയുടെ ഒരു ആശയം നമ്മളിൽ ഉണ്ടായി എന്നുള്ളത് കൊണ്ട് തൃപ്തിപ്പെടുവാനായിട്ടല്ല, മറിച്ച് അവസാനത്തോളം, അതായത് നമ്മുടെ ജീവിതത്തിന്റെ അവസാനത്തോളം ഈ പ്രത്യാശയുടെ പൂർണ്ണ നിശ്ചയം പ്രാപിക്കുവാൻ ഒരുപോലെയുള്ള ഒരു ഉത്സാഹം നമ്മളിൽ ഉണ്ടാവണം. എന്തുകൊണ്ടാണ് നമുക്ക് ജീവിതത്തിന്റെ അവസാനത്തോളം ഈ പ്രത്യാശയുടെ പൂർണ്ണ നിശ്ചയം പ്രാപിക്കുവാനായിട്ട് ഉത്സാഹം ആവശ്യമായി വരുന്നത്? കാരണം ഈ പ്രത്യാശയിൽ നിന്ന് ഇളകിപ്പോകാനായിട്ടുള്ള ഒരു സാധ്യത എപ്പോഴും നമ്മുടെ ജീവിതത്തിലുണ്ട്. അത് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നാം ഏറ്റുമുട്ടുന്നതായിട്ടുള്ള ഭൗതിക ജീവിത സാഹചര്യങ്ങളാണ് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് എപ്പോഴും ജീവിതത്തിന്റെ അവസാനത്തോളം ഒരുപോലെ ഉത്സാഹത്തോടെ നാം ആ പ്രത്യാശ നാം മുറുകെ പിടിക്കുന്നില്ല എങ്കിൽ അത് ഒരു പക്ഷേ നമുക്ക് നഷ്ടമാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതിനെക്കുറിച്ച് ഇപ്പൊ ഇവിടെ പറയുന്നത്, അങ്ങനെ നിങ്ങൾ മന്ദതയുള്ളവരാകാതെ. അപ്പോൾ മന്ദതയുള്ളവരായി തീർന്നാൽ ഈ പ്രത്യാശയിൽ നമുക്ക് കുറവുള്ളവരായി തീരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അങ്ങനെ എബ്രായ ലേഖനത്തിൽ നാം വായിക്കുന്നത് പോലെ വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന്. അങ്ങനെ പ്രത്യാശയിൽ നിന്ന് നാം ഇളകിപ്പോയാൽ അത് ചെന്നെത്തുന്നത് ഒരു ജഡികമായിട്ടുള്ള ജീവിതത്തിലേക്കായിരിക്കും, ദൈവത്തെയും ദൈവിക പരിപാടിയെയും തള്ളിക്കളയുന്നതായിട്ടുള്ള ഒരു ജീവിതത്തിലേക്കായിരിക്കും. എന്നാൽ അങ്ങനെ ആവരുത്. വിശ്വാസത്താലും ദീർഘക്ഷമയാലും വാഗ്ദത്തങ്ങളെ അവകാശമാക്കുന്നവരുടെ അനുകാരികളായി തീരും. അപ്പോൾ ഈ വിശ്വാസത്തിൽ നിലനിൽക്കുകയും ദീർഘക്ഷമ, ഇത് രണ്ടും വാഗ്ദത്തങ്ങളെ അവകാശമാക്കുന്നവരുടെ അനുകാരികളായി നമ്മെ തീർക്കുവാൻ നമുക്ക് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ആവശ്യമാണ് എന്ന് നമ്മൾ കാണുന്നു. അതുപോലെ തന്നെ ഇവിടെ തന്നെ നാം വായിച്ച് തുടർന്നുള്ള വാക്യത്തിൽ നാം വായിക്കുന്നത്, അങ്ങനെ അതിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ അങ്ങനെ സ്പഷ്ടമായി കാണിപ്പാൻ ഇച്ഛിച്ച് ഒരു ആണയാലും ഉറപ്പ് കൊടുത്തു. അങ്ങനെ നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുള്ള പ്രത്യാശ പിടിച്ചുകൊള്ളുവാൻ ശരണത്തിനായി ഓടി വന്ന നാം മാറിപ്പോകാത്തതും ദൈവത്തിന് ഭോഷ്ക് പറയാൻ കഴിയാത്തതുമായ രണ്ട് കാര്യങ്ങളാൽ ശക്തിയുള്ള പ്രബോധനം പ്രാപിപ്പാൻ ഇടവരുന്നു. ആ പ്രത്യാശ നമുക്ക് ആത്മാവിൻ്റെ ഒരു നങ്കൂരം തന്നെ, അത് നിശ്ചയവും സ്ഥിരവും തിരശ്ശീലയ്ക്ക് അകത്തേക്ക് കിടക്കുന്നതുമാകുന്നു എന്ന് നമ്മൾ വായിക്കുന്നു. അപ്പോൾ നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുള്ള പ്രത്യാശ പിടിച്ചുകൊള്ളുവാൻ ശരണത്തിനായി ഓടി വന്ന നാം എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ നമ്മുടെ മുമ്പിലൊരു പ്രത്യാശയുണ്ട്, അത് പിടിച്ചുകൊള്ളുവാനായിട്ട് ഓടി വന്നതാണ് നാം. ശരണത്തിനായി പിടിച്ചുകൊള്ളുവാൻ ശരണത്തിനായി ഓടി വന്ന നാം മാറിപ്പോകാത്തതും ദൈവത്തിന് ഭോഷ്ക് പറയാൻ കഴിയാത്തതുമായിട്ടുള്ള രണ്ട് കാര്യങ്ങളാൽ ശക്തിയുള്ള പ്രബോധനം പ്രാപിപ്പാനായിട്ട് വരുന്നു. രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന് ദൈവത്തിന്റെ വാഗ്ദത്തവും രണ്ട് ദൈവത്തിന്റെ ആണയും. അതിനു മുമ്പ് അത് ആ വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ പ്രത്യാശ നമുക്ക് ആത്മാവിന്റെ ഒരു നങ്കൂരം തന്നെ, അത് നിശ്ചയവും തിരശ്ശീലയ്ക്ക് അകത്തേക്ക് കിടക്കുന്നതുമാകുന്നു. അപ്പോൾ നമ്മുടെ പ്രത്യാശ എന്ന് പറയുന്നതാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന്റെ ഏറ്റവും പ്രാധാന്യമുള്ളതായ കാര്യമെന്ന് പറയുന്നത്. നമ്മളെ നയിക്കുന്നതായിട്ടുള്ള കാര്യവും ഈ പ്രത്യാശ മാത്രമാണ് എന്നുള്ളത് നാം മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ പ്രത്യാശയെ സംബന്ധിച്ച് നാം എങ്ങനെയാണ് അത് സംബന്ധിച്ച് നാം കാണുന്നത്? നമ്മെ നിയന്ത്രിക്കുന്നത് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്നതായിട്ടുള്ള പ്രത്യാശയാണോ, അതോ നമ്മെ നിയന്ത്രിക്കുന്നത് നമ്മളുടെ ചില താല്പര്യങ്ങളും കാഴ്ചപ്പാടുകളും ലക്ഷ്യങ്ങളും ഒക്കെയാണോ എന്നുള്ളത് നാം പരിശോധിക്കുന്നത് നല്ലതാണ്. നമ്മളെ നിയന്ത്രിക്കുന്നത് നമ്മുടെ തന്നെ ചില ആഗ്രഹങ്ങളാണ് ഈ ലോകത്തിലെങ്കിൽ, ഈ ലോകത്തിലുള്ള നമ്മുടെ ആഗ്രഹങ്ങളാലാണ് നാം ദിനംതോറും നിയന്ത്രിക്കപ്പെടുന്നതെങ്കിൽ, ഈ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി നമുക്ക് ലഭിക്കാവുന്നതായ സന്തോഷവും സമാധാനവും നമുക്ക് ഉണ്ടാകുകയില്ല എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഈ തിരശ്ശീലയ്ക്കപ്പുറത്തേക്ക് നമ്മുടെ കർത്താവ് പ്രവേശിച്ചുകൊണ്ട് അവിടെ നമുക്ക് തന്നിരിക്കുന്നതായിട്ടുള്ള ആ പ്രത്യാശയിൽ നാം നമ്മുടെ ലക്ഷ്യത്തെ വെച്ചാൽ അതൊരിക്കലും മാറിപ്പോകാത്തതാണ്. അത് ഒരു വാഗ്ദത്തമായിട്ട് നൽകിയിരിക്കുന്നു. അതിനപ്പുറം അതൊരു ആണയായിട്ട്, ഒരിക്കലും മാറിപ്പോകാത്ത നിലയിൽ ഒരു ആണയായിട്ട് നമുക്ക് നൽകിയിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് ഒരിക്കലും ഈ ഒരു സംശയം പ്രത്യാശയെക്കുറിച്ച് നമുക്ക് വരേണ്ടതായിട്ടുള്ള ആവശ്യമില്ല.
അതുകൊണ്ട് ഒരിക്കലും ജീവിതത്തിൽ ദുഃഖിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. പക്ഷെ നമ്മുടെ ജീവിതം വെച്ചിരിക്കുന്നത് ഈ ലോകത്തിലുള്ള ഏതെങ്കിലും ചില കാര്യങ്ങളിലും ആളുകളിലും ഒക്കെയാണ് എങ്കിൽ നമുക്ക് ദുഃഖിക്കേണ്ടതായിട്ട് വരും. കാരണം ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും മാറ്റപ്പെടുന്നതാണ്. മാതാപിതാക്കന്മാർക്ക് മക്കളിൽ പ്രത്യാശ വയ്ക്കുവാനായിട്ട് യാതൊരു സാധ്യതയുമില്ല. അതുപോലെ തന്നെ മക്കൾക്ക് മാതാപിതാക്കന്മാരിൽ പ്രത്യാശ വയ്ക്കുവാനായിട്ട് കഴിയുകയില്ല. മനുഷ്യരിൽ ആരിലും നമുക്ക് പ്രത്യാശ വയ്ക്കുവാനായിട്ട് കഴിയുകയില്ല. ഈ ലോകത്തിലുള്ള ഒരു സമ്പത്തിലും സമൃദ്ധിയിലും ഒരു സ്ഥാനവും മാനവും നമ്മുടെ പ്രത്യാശ അല്ലാതിരിക്കുന്നുവെങ്കിൽ നമ്മുടെ പ്രത്യാശയ്ക്ക് ഒരിക്കലും ഭംഗം വരികയില്ല. കാരണം നമ്മുടെ പ്രത്യാശ എവിടെയാണ്? ദൈവത്തിലാണ്. ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതായിട്ടുള്ള വാഗ്ദത്തങ്ങളിലാണ് എന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ പ്രിയമുള്ളവരെ, നാം അങ്ങനെ നിരാശരായി പോകുന്നവരും സന്തോഷവും സമാധാനവും ഒന്നും ഇല്ലാതെ ജീവിക്കുന്ന ആളുകളാണ് എങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മളുടെ പ്രത്യാശ എന്ന് പറയുന്നത് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന സ്വർഗീയ പ്രത്യാശയല്ല. ഒരാണയാലും വാഗ്ദത്തത്താലും നമുക്ക് ഉറപ്പിച്ചു തന്നിരിക്കുന്നതായിട്ടുള്ള സ്വർഗീയ പ്രത്യാശയല്ല നമ്മെ നിയന്ത്രിക്കുന്നത്, മറിച്ച് ഈ ലോകത്തിലെ കാര്യങ്ങളാണ് എന്നുള്ളതാണ്. ഇന്ന് ക്രിസ്തീയ ലോകത്തെ വഞ്ചിച്ചിരിക്കുന്നതായിട്ടുള്ളൊരു പ്രധാന കാര്യമാണ് ഭൗതിക ജീവിതത്തെ കാണിച്ചുകൊണ്ട് ആളുകളെ അതിലേക്ക് വശീകരിച്ച് മനുഷ്യരിലുള്ള സ്വർഗീയമായിട്ടുള്ള പ്രത്യാശയെ എടുത്തു കളയുന്നതായ, നശിപ്പിച്ചു കളയുന്നതായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത്. ഇന്ന് ഒരു ആവറേജ് വിശ്വാസി എന്ന് അഭിമാനിക്കുന്ന ഒരാളോട് ചോദിച്ചാൽ അവരുടെ സ്വർഗീയ പ്രത്യാശയല്ല അവരെ നിയന്ത്രിക്കുന്നത്, മറിച്ച് അവരുടെ ലൗകികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, ഈ ലോകത്തിലുള്ള ആഗ്രഹങ്ങളാലാണ് അവർ നിയന്ത്രിക്കപ്പെടുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെ ഈ വിശ്വാസികൾ എന്ന് പറയുന്ന ആളുകൾക്ക്, ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ ഒരു സന്തോഷവുമില്ല. ഞാൻ ജീവിതത്തിൽ വളരെ ഞരങ്ങിയും, അതായത് ഭൗതിക ജീവിത സാഹചര്യത്തെക്കുറിച്ചൊക്കെ പ്രശ്നങ്ങളും പരാതികളും പിറുപിറുപ്പും ഉള്ളതായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങളിൽ യാതൊരു വക കാര്യങ്ങളും ഇല്ലാതെ നിരാശരായി ജീവിക്കുന്ന ആളുകൾ, അവരെ ചിലപ്പോഴൊക്കെ സാക്ഷ്യം പറയുന്നതും അതുപോലെ തന്നെ അവരെ സുവിശേഷം പ്രസംഗിക്കുന്നതും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവർ പ്രസംഗിക്കുമ്പോൾ അവർ പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും ഇല്ലേ? കർത്താവായ യേശു ക്രിസ്തുവിലേക്ക് വരിക, നിങ്ങളുടെ ജീവിതത്തിന് അവൻ സമാധാനവും സന്തോഷവും നൽകും. എന്നാൽ അങ്ങനെയുള്ള ആളുകളുടെ ജീവിതത്തിൽ ഞാൻ കാണുന്നത്, അല്ലെങ്കിൽ അവര് അതിനുശേഷവും അതിനു മുമ്പും നമ്മളോട് സംസാരിക്കുമ്പോൾ യാതൊരു പ്രത്യാശയുമില്ലാതെ സന്തോഷവുമില്ലാതെയാണ് അവർ ജീവിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ പോലും അനുഭവിക്കാത്തതായിട്ടുള്ള ഒരു സന്തോഷവും സമാധാനവുമാണ് അവർ മറ്റുള്ളവർക്ക് വാഗ്ദത്തം ചെയ്യുന്നത് എന്നുള്ളതാണ് ഇതിനകത്ത് വിരോധാഭാസം എന്ന് പറയുന്നത്. അവരവരുടെ ജീവിതത്തിൽ വളരെയേറെ പിറുപിറുപ്പോടുകൂടി ജീവിക്കുകയും എന്നാൽ പ്രസംഗപീഠത്തിലെത്തുമ്പോൾ അവര് വലിയ സമാധാനവും സന്തോഷവും ഒക്കെ അവരെ മറ്റുള്ളവർക്ക് വാഗ്ദത്തം ചെയ്യുകയും ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നാം സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതമാണോ ഈ ലോകത്തിൽ ജീവിക്കുന്നത്? അങ്ങനെ ജീവിക്കുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് നമ്മളുടെ പ്രത്യാശ വെച്ചിരിക്കുന്നത് തെറ്റായിട്ടുള്ള സ്ഥലത്താണ്. അതുപോലെ തന്നെ നമ്മെ നിയന്ത്രിക്കുന്നത് ദൈവാത്മാവല്ല, അത് നാം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നമ്മളിൽ ഉളവാകേണ്ടതായിട്ടുള്ള ആ പ്രത്യാശ നമ്മളിലില്ല എന്നുള്ളത് തന്നെ. ദൈവാത്മാവാണ് യഥാർത്ഥത്തിൽ നമ്മെ നിയന്ത്രിക്കുന്നതെങ്കിൽ നമ്മുടെ ലക്ഷ്യം എപ്പോഴും നിത്യതയായിരിക്കും. നമ്മുടെ കർത്താവ് അങ്ങോട്ട് പോയിട്ടുണ്ട്. ആ തിരശ്ശീലയ്ക്ക് അപ്പുറത്തേക്കാണ് കർത്താവ് പോയിരിക്കുന്നത്. അവിടെ ഇരുന്നാണ് കർത്താവ് നമുക്കായിട്ട് ശുശ്രൂഷ ചെയ്യുന്നത്. ആ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്ന ഒരാൾക്കും ദുഃഖിക്കേണ്ടതായിട്ട് വരികയില്ല. എന്നാൽ ഈ ലോകത്തിലാണ് നമ്മൾ പ്രത്യാശയെങ്കിൽ നമുക്ക് ഏറെ ദുഃഖിക്കേണ്ടതായിട്ട് വരും. കാരണം ഈ ലോകം ഒരിക്കലും നമുക്ക് സമാധാനം സന്തോഷവും നൽകുന്നതായിട്ടുള്ളൊരു ലോകമല്ല. ഇവിടെ കഷ്ടതയും വേദനയും ദുഃഖവും അതുപോലെ തന്നെ പീഡനങ്ങളും നിന്ദയും പരിഹാസവും ഒക്കെ ഉള്ള ഒരു ലോകമാണ് ഈ ലോകം. നമുക്ക് മുൻപേ കടന്നു പോയിട്ടുള്ളതായ കർത്താവും ഇതേ വഴികളിലൂടെയാണ് കർത്താവ് കടന്നുപോയത്. അതേ വഴികളിലൂടെയാണ് അപ്പസ്തോലന്മാർ കടന്നുപോയത്. അതേ വഴികളിലൂടെയാണ് സഭാപിതാക്കന്മാർ കടന്നുപോയിരിക്കുന്നത്. അതേ വഴികളിലൂടെയാണ് ധാരാളം സ്ത്രീകളും പുരുഷന്മാരും കുഞ്ഞുങ്ങളും കടന്നുപോയിരിക്കുന്നത്. അനേക ആളുകൾ കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി മരണത്തെ വരിച്ചിരിക്കുന്നത് അവരുടെ പ്രത്യാശ ഈ ലോകത്തിലല്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അവര് നിത്യമായിട്ടുള്ള പ്രത്യാശയിലേക്ക് നോക്കിയതുകൊണ്ട് മരണവും അവർക്കൊരു പ്രശ്നമായിരുന്നില്ല. അവരെ പലപ്പോഴും കുഞ്ഞുങ്ങളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ദൈവത്തെ, കർത്താവിനെ നിരസിക്കുവാനായിട്ട് അല്ലെങ്കിൽ ത്യജിക്കുവാനായിട്ട് ആവശ്യപ്പെട്ട മാതാപിതാക്കന്മാർ അവർക്ക് ഒരിക്കലും അങ്ങനെ കർത്താവിനെ ത്യജിക്കുവാനായിട്ട് കഴിഞ്ഞില്ല. അവരെ ഏതൊരു ഭീഷണിക്കും അവരുടെ കുഞ്ഞുങ്ങളുടെ കഴുത്തിൽ കത്തി വെച്ചുകൊണ്ട് അവരോട് ചോദിക്കുമ്പോൾ പോലും കർത്താവിനെ നിരസിക്കാത്തതായിട്ടുള്ള അനേക ആളുകളുടെ ചരിത്രമാണ് ക്രിസ്തീയ സഭയ്ക്കുള്ളത്. അങ്ങനെ കുഞ്ഞുങ്ങളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് മാതാപിതാക്കന്മാരെ വിശ്വാസത്തിൽ നിന്ന് മാറ്റണം എന്ന് ശ്രമിച്ച ആളുകളോട് അവരുടെ കുഞ്ഞുങ്ങൾ തന്നെ ഞങ്ങൾ മരിച്ചുകൊള്ളട്ടെ, ഞങ്ങൾ മരിച്ചുകൊള്ളാം, നിങ്ങൾ കർത്താവിനെ പപ്പയും മമ്മിയും ത്യജിക്കരുത് എന്ന് പറഞ്ഞ് പറഞ്ഞ് മാതാപിതാക്കന്മാർക്ക് ധൈര്യം കൊടുക്കുന്നതായിട്ടുള്ള മക്കളുടെ ചരിത്രവും ഞാൻ ക്രിസ്തീയ സഭാചരിത്രത്തിൽ വായിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അങ്ങനെ ഒരു ചരിത്രമാണ് ക്രിസ്തീയ സഭയ്ക്കുണ്ടായിരുന്നത്. എന്ന് ലോകം ക്രിസ്തീയ സഭയെ സ്വീകരിച്ചുവോ അന്ന് ക്രിസ്തീയ സഭ നശിക്കുവാനായിട്ട് തുടങ്ങി എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. കോൺസ്റ്റന്റൈനോസ് എന്ന് പറഞ്ഞ ചക്രവർത്തി റോമാ സാമ്രാജ്യത്തിന്റെ മതം ഔദ്യോഗിക മതമായിട്ട് ക്രിസ്തീയ സഭയെ പ്രാപിച്ച ആ കാലഘട്ടം മുതലാണ് ക്രിസ്തീയ മാർഗത്തിന് വലിയ മൂല്യച്യുതിയും വലിയ പ്രശ്നങ്ങളും വന്നത് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. പീഡനത്തിനൊരിക്കലും, പുറമേ നിന്നുള്ള പീഡനത്തിനൊരിക്കലും ക്രിസ്തീയ മാർഗത്തെ തകർക്കുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഉള്ളിൽ നിന്ന് ക്രിസ്തീയ മാർഗത്തെ തടയുവാനായിട്ടും തകർക്കുവാനായിട്ടും പിശാച് ശ്രമിക്കുകയും എന്നാൽ അതിൽ ഏറെ പിശാച് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമ്മുടെ പ്രത്യാശ ദൈവത്തിൽ നമുക്ക് വയ്ക്കാം. നമ്മുടെ പ്രത്യാശ ഒന്നും ഈ ലോകത്തിൽ നമുക്ക് വയ്ക്കുവാനായിട്ട് അനുവാദമില്ല. ദൈവാത്മാവിന്റെ നിയന്ത്രണത്തിന് നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വചനപഠനം നമ്മെ കൂടുതൽ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി വളർത്തുവാൻ സഹായിക്കട്ടെ.